പുതിയൊരു എപ്പിസോഡായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ സീക്കോലാണ് നിൽക്കുന്നത്. സീക്കോല് സൂക്കിൽ ദമാമിൽ മാർക്കറ്റിലാണ്, പച്ചക്കറി മാർക്കറ്റ്. നാട്ടിലെ ചീര, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മത്തമുളക്, അടിപൊളിയാണ്. ഇവിടെ എന്ത് വേണമെങ്കിലും കിട്ടും. ഇവിടെ വന്നാൽ മതി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറയില്ല, അതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകാം നമുക്ക്. രണ്ട് സൈഡും കച്ചവടങ്ങളാണ്. മീന്, മീനൊക്കെ ഉണ്ട്, അടിപൊളി മീനുകളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു നീണ്ട നിരയാണിത്. ഇറച്ചി വേണമെങ്കിൽ ഇറച്ചിയുണ്ട്. എന്ത് സാധനങ്ങളും വേണമെങ്കിലും ഇവിടെ ഉണ്ട്. നീണ്ട വഴുതനങ്ങ, ഉരുണ്ട വഴുതനങ്ങ, പച്ച വഴുതനങ്ങ, ബ്ലാക്ക് വഴുതനങ്ങ, നാല് ഐറ്റം വഴുതനങ്ങ തന്നെ ഉണ്ട്. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും. രണ്ട് സൈഡും നല്ല നീണ്ട നിരയായിട്ട് കിടക്കുകയാണ്. സൂക്കിൽ ദമാം മാർക്കറ്റ്. മീൻകടയാണത്. ഇനി മുട്ടക്കട വേണമെങ്കിൽ മുട്ടക്കടയാണ് ഈ കാണുന്നത്. ഇവിടെ പാകിസ്ഥാനികളുടെ ഹോട്ടലാണ്. ഇനി ഇത് ഇങ്ങോട്ട് വേറെ പോക്കറ്റ് റോഡുണ്ട്, അതിന് കയറി അവിടെയും കച്ചവടങ്ങളാണ്. ഓറഞ്ച്, ഫ്രൂട്ട്സുകൾ, മുന്തിരി, ഇതൊക്കെ എന്താ നല്ല ചൊറുക്കുള്ള മുന്തിരി, റുമാന്, ഇലവർഗ്ഗങ്ങൾ മാത്രം, ചീര, നാന, പുതിന, ജർജർ, എന്ത് സാധനങ്ങൾ വേണമെങ്കിലുണ്ട്. പലചരക്ക് കട, നമ്മളെ നാട്ടിലെ പോലെ പലചരക്ക് കടയാണ് ഈ കാണുന്നത്. എന്ത് സാധനങ്ങളുണ്ട് ഇവിടെ. ഇനി മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ വേണമെങ്കിൽ അതുമുണ്ട് ഇവിടെ. ഏത് സാധനങ്ങളും നമുക്ക് ലൂസ് കിട്ടും ഇവിടെ. വറ്റൽമുളക്, പുളിങ്ങ, പപ്പടം.
രണ്ട് വിധ അവില് അരികൾ, അങ്ങനെ എല്ലാ സാധനവും. ഉണക്കൽ മീൻ കണ്ടോ? ഉണക്കൽ മീനാണത്. ഇറച്ചിക്കടയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അടിപൊളി ഇറച്ചിയാണ്. ആണെങ്കിൽ കണ്ടോളൂ. അയ്യൂബ് ദുക്കാന ഫ്രഷ് അടിപൊളി. കിലോ 27 റിയാൽ, 30 റിയാൽ കൊടുത്ത് അടിപൊളി ബീഫ്. അയ്യൂബ് കാ ദുക്കാനെ. ആ, ഇത് നല്ല അടിപൊളി ബീഫാണ്. KG का कितने है? 30 റിയാൽ है?
या भाई 30 रियाल, या भी 30 रियाल। पाकिस्तानी का 35 रियाल बिना हड्डी वाला।
30, 35-ഒക്കെയാണ്. അണ്ടി വാലയൊക്കെ പറഞ്ഞാണ്ട്, എല്ലുള്ളതൊക്കെ പറഞ്ഞാണ്ട് അടിപൊളിയാണ്. എല്ലാവരും വന്ന് വാങ്ങും. നമ്മളെ ആളാണ് ഞാൻ സ്ഥിരം ഇവിടുന്ന വാങ്ങല് ബീഫ്. ഇത് കണ്ടങ്ങൾ, നല്ല അടിപൊളി മീനുകളുണ്ട് ഇവിടെ. അടിപൊളി വലിയ വലിയ മീനുകളാണ്. സഹദ് കമാലിന്റെ കടയാണിത്. നിങ്ങൾ വലിയ വലിയ മീനുകൾ തല്ലാജാണ്. നമുക്ക് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് തരും ഇവിടുന്ന്. അടിപൊളി മീന്, വലിയ വലിയ മീനുകളെ മാത്രമേ ഉള്ളൂ ഇവിടെ. ചെറുതൊന്നുമില്ല, ഒക്കെ ഐസാണ്. നമുക്ക് ക്ലിയർ ആക്കി കട്ട് ചെയ്ത് തരും അവര്. പലതിനും പല റേറ്റാണ്. 70 റിയാല്, 30 റിയാല്, പല റേറ്റ് ഉണ്ട്. 100, 110 റിയാലുണ്ടോ. ഇതൊക്കെ അലാക്കിന്റെ മീനാണ്. അടിപൊളി മീൻ. എന്താ മീൻ! ഏകദേശം ഒരു 6-7 കിലോ ഉണ്ടാവും മീൻ. അത് വലിപ്പമുള്ള മീനുകളാണ്. നമ്മളെ സഹദ് കമാലിന്റെ കടയാണ് ഇവിടെ. കണ്ടോ? മീൻ കട്ട് ചെയ്യുന്ന. മീനാണ് കട്ട് ചെയ്യുന്നത്. ഇതായി ഐസ്ക്രീമാണ് വണ്ടി. നമ്മൾ കോൾ ചെയ്താലും വരും. ഒക്കെ രണ്ട് സൈഡും കടകളാണ്, ഫുള്ള് കടകളാണ്. ഇത് വെറും 3 റിയാലിന്. 3 റിയാൽ കൊടുത്ത് നമുക്ക് ഇതിൽ നിന്ന് എന്ത് കൊടുക്കാം? സോക്സിനൊക്കെ 5 സോക്സിന് 3 റിയാലൊക്കെ ഉള്ളൂ.
3 ريال، 3 ريال، 3 ريال، 3 ريال، 3 ريال، 2 ريال، 2 ريال، 2 ريال.